ഓണവിപണി ലക്ഷ്യം വെച്ച് ചെണ്ടുമല്ലി കൃഷിയുമായി വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും. അംബേദ്കർ കോളേജിന് സമീപത്തായി ബാങ്ക് പാട്ടത്തിന് എടുത്ത രണ്ട് ഏക്കറിലാണ് കൃഷി ഇറക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിലമൊരുക്കൽ പ്രവൃത്തിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
മഞ്ഞയും ഗോൾഡൻ നിറത്തിലുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. നാല് ദിവസത്തിനകം വിത്തുകൾ നടും. അത്തത്തിന് നാല് ദിവസം മുമ്പ് വിളവെടുപ്പ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ലക്ഷത്തോളം ചെലവിലാണ് പൂക്കൃഷി. ബാങ്ക് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൃഷി ഓഫീസർ ടി ഉമർ കോയ പദ്ധതി വിശദീകരിച്ചു. Ward member Swamidasan, bank secretary Subhash Chandrabose, bank vice president Abraham Varghese, P Arun, Shojan Kuriakose, Salam Thalassery തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണക്കാലത്ത് പൂക്കളം തീർക്കുന്നതിന് വേണ്ടി വ്യാപകമായ രീതിയിലുള്ള പൂക്കൾ നമ്മളെ കേരളത്തിലും അതേപോലെ നമ്മളെ വണ്ടൂരിലൊക്കെ തന്നെ ആവശ്യമായി വരികയാണ്. ഈ ആവശ്യം ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും മൈസൂരും നമ്മൾ അമിത വിലക്ക് ഈ പൂക്കളൊക്കെ തന്നെ വാങ്ങിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നടന്നിട്ടുള്ള ചൂഷണത്തിനെതിരെ സംസ്ഥാന സർക്കാർ എടുത്തൊരു തീരുമാനത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുന്നത്.